ർദ്ധവിനും ഗുണമേന്മ വർധനവിനും വ്യാവസായിക അടിസ്ഥാനത്തിൽ ചോളം കൃഷി ചെയ്ത് സൈലേജ് നിർമ്മിച്ച് നൽകുന്നതിലൂടെ പാലുൽപാദനം കൂടുതൽ ലാഭകരമാക്കുന്നതിനും ഗുണമേന്മ വർദ്ധിപ്പിക്കുന്നതിനും സാധിക്കുമെന്ന് മൃഗസംരക്ഷണ വകുപ്പ് മന്ത്രി ജെ ചിഞ്ചുറാണി ജില്ലാ സംഗമം രണ്ടായിരത്തി ഇരുപത്തിനാല് ക്ഷീരസ്മിതം ശ്രീനാരായണപുരത്ത് ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു മന്ത്രി കേന്ദ്രവുമായി സഹകരിച്ചുകൊണ്ട് സമഗ്ര ഇൻഷുറൻസ് പദ്ധതിയിലൂടെ കേരളത്തിന്റെ മുഴുവൻ പശുക്കളെയും മൂന്ന് വർഷം കൊണ്ട് ഇൻഷുർ ചെയ്യുന്നതിനുള്ള പദ്ധതികൾ ആവിഷ്കരിച്ചു വരുന്നതായും മന്ത്രി പറഞ്ഞു നമ്മുടെ ഏറ്റവും കൂടുതൽ അവർ ഉത്പാദിപ്പിക്കപ്പെടുന്ന പാലിലൂടെ അതിലൂടെയുള്ള സമ്പത്തിലൂടെ നമ്മുടെ രാജ്യം എന്നറിയപ്പെടുന്നു എന്നുള്ളതാണ് സൂചനയിൽ നാം ചൂണ്ടിക്കാണിച്ചത് അത് മാത്രമല്ല രാജ്യത്തെ ഉത്പാദനക്ഷമതയുണ്ടെന്ന് പരിശോധിച്ചാൽ ഇന്ന് ഇന്ത്യയിൽ രണ്ടാം സ്ഥാനമുള്ള സംസ്ഥാനം നമ്മുടെ കേരളമാണ് ഒന്നാം സ്ഥാനം ഇന്ന് നേടിയിരിക്കുന്നത് പഞ്ചാബ് എന്ന് പറഞ്ഞ സംസ്ഥാനമാണ് പതിനാലേ പോയിന്റ് സംതിങ് ആണ് ആവറേജിൻ്റെ പശുവിൽ നിന്നും അവർക്ക് പാല് കിട്ടുന്നില്ലെങ്കിൽ കേരളം പോലെയുള്ള സംസ്ഥാനത്ത് നിന്നും പത്തേ പോയിന്റ് ഏഴ് അഞ്ചിൽ ലിറ്റർ പാല് ആവറേജ് കിട്ടുന്ന തരത്തിൽ നമുക്ക് ഇവിടെ നിന്ന് രണ്ടാം സ്ഥാനം നമ്മുടെ കേരളത്തിന് കിട്ടിയിട്ടുണ്ട് എങ്ങനെ അവിടെ നിന്ന് നമുക്ക് ഒന്നാം സ്ഥാനത്തേക്ക് എത്തിച്ചേരുവാൻ സാധിക്കും നിലവിലുള്ള പശുക്കളിൽ നിന്ന് തന്നെ ഉൽപ്പാദനം കൂട്ടുക എന്ന വലിയ കൂടി നമുക്ക് മുന്നോട്ട് പോയാൽ ഒരുപാട് മാറ്റം നമുക്ക് കേരളം പോലെയുള്ള സംസ്ഥാനത്ത് സൃഷ്ടിക്കേണ്ടി കാരണം ഇന്ന് കേരളത്തിൽ പഴയ നമ്മുടെ നാടൻ പശുക്കളുടെ കൂമ്പാരമല്ല കേരളത്തിൽ എന്നുള്ളത് ഇന്ന് കേരളത്തിൽ തൊണ്ണൂറ്റി അഞ്ച് ശതമാനം പശുക്കളും എന്ന സങ്കരഹീന പശുക്കളാണ് അപ്പോൾ ആവറേജ് മുപ്പതും മുപ്പത്തിയഞ്ചും ആവറേജും പത്തേന് സന്ധിയാണെങ്കിലും മുപ്പത് ലിറ്ററും മുപ്പത്തഞ്ച് ലിറ്ററും പാല് തരുന്ന പശുക്കൾ നമ്മുടെ കേരളത്തിലുണ്ട് പതിനഞ്ച് ലിറ്റർ ഇരുപത് ലിറ്റർ അങ്ങനെ വ്യത്യസ്തങ്ങളായിരുന്നു കൊടുക്കുന്ന ജില്ലയിലെ മികച്ച ക്ഷീര കർഷകരെ മന്ത്രി ആദരിച്ചു ഡയറക്ടർ വന്നിട്ടാണ് എല്ലാ സ്കൂളും അത് സ്കൂളിൽ വന്നത് മാത്രമേ എനിക്ക് എൻ്റെ അനുഭവം കൂടി ഞാൻ പറയണം ഒരു സ്കൂളിങ്ങനെ നമ്മള് മതിലുള്ള സ്കൂളിൽ ഒരയ്യായിരം കോഴിക്കുഞ്ഞു അഞ്ച് കോഴിക്കുഞ്ഞു വെച്ച് കൊടുക്കുമ്പോൾ നമ്മൾ ആലോചിച്ചോളാം എത്രയാണ് ആ കോഴിക്കുഞ്ഞു കൊടുത്തതിന് ശേഷം ഒരു ദിവസം ഇതിലേ പാസ് ചെയ്തപ്പോൾ എന്നോട് പറഞ്ഞു പക്ഷെ ഞാനിപ്പോൾ തിങ്കളാഴ്ച കൂടുതലും നമുക്കൊന്ന് ഇതൊന്ന് ഈ കോഴികൾ കൊടുത്തിട്ടുണ്ടല്ലോ നല്ല മൊട്ടയിടുന്നുണ്ടോ നോക്കണമെന്നു ക്ഷീരവികസന വകുപ്പ് ഡയറക്ടർ ശാലിനി ഗോപിനാഥ് പദ്ധതി വിശദീകരണം നടത്തി കൊടുങ്ങലൂർ നഗരസഭാ ചെയർപേഴ്സൺ ടി കെ ഗീത മതിലകം ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് സി കെ ഗിരിജ എറണാകുളം മേഖലാ സഹകരണ ക്ഷീരോത്പാദക യൂണിയൻ ചെയർമാൻ എം ടി ജയൻ കേരള ഫീഡ്സ് ചെയർമാൻ കെ ശ്രീകുമാർ ബ്ലോക്ക് പഞ്ചായത്ത് അസോസിയേഷൻ പ്രസിഡന്റ് കെ വി നഫീസ ശ്രീനാരായണപുരം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എം എസ് മോഹനൻ പെരിഞ്ഞനം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വിനീത മോഹൻദാസ് ജില്ലാ മൃഗസംരക്ഷണ ഓഫീസർ ഡോക്ടർ ബി അജിത് ബാബു മതിലകം ബ്ലോക്ക് പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഹഫ്സഫൂർ വികസന കാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ഷീജ ബാബു ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ കെ കെ വത്സമ്മ ജില്ലാ പഞ്ചായത്ത് അംഗം കെ എസ് ജയ മതിലകം ബ്ലോക്ക് പഞ്ചായത്ത് അംഗങ്ങളായ ശോഭന ശാരംഗധരൻ എം കെ ഫൽഗുനൻ ക്ഷീരവികസന വകുപ്പ് ഡെപ്യൂട്ടി ഡയറക്ടർ വീണ മിൽമ ഭരണസമിതി അംഗങ്ങളായ ഭാസ്കരൻ ആദങ്കാവിൽ താരാ ഉണ്ണികൃഷ്ണൻ മിൽമ എറണാകുളം മേഖലാ യൂണിയൻ ഭരണസമിതി അംഗങ്ങളായ ടി എൻ സത്യൻ ഷാജു വെളിയൻ എന്നിവർ സംസാരിച്ചു ജില്ലയിലെ വിവിധ ബ്ലോക്കുകളിലെ മികച്ച ക്ഷീര കർഷകരെയും മികച്ച പ്രവർത്തനം കാഴ്ചവെച്ച ക്ഷീരസംഘങ്ങളെയും ക്ഷീരവികസന യൂണിറ്റുകളെയും ചടങ്ങിൽ ആദരിച്ചു വിവിധ മത്സരങ്ങളിൽ വിജയികളായവർക്ക് സമ്മാന വിതരണം നടത്തി